ഓണം തിരുവോണം പൊന്നോണം വന്നേ മാവേലി മന്നനെ എതിരേൽക്കാൻ. ഓണം തിരുവോണം പൊന്നോണം വന്നേ മാവേലി മന്നനെ എതിരേൽക്കാൻ.
ഹായ് ഫ്രണ്ട്സ്, അപ്പൊ ഇന്നത്തെ നല്ല അടിപൊളിയായിട്ടുള്ള പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമുക്ക് ഓണം സെലിബ്രേഷൻ പ്രോഗ്രാം ആണ് കേട്ടോ. അതായത് നമ്മുടെ തിരൂര് സബ്കാ റെസ്റ്റോറന്റിൽ വെച്ചാണ് ഈ ഒരു പ്രോഗ്രാം നടക്കുന്നത്. അപ്പോൾ നമ്മുടെ ഡ്രീം ക്രിയേറ്റേഴ്സ് ഓൾ ഫാമിലിയുടെ ഓണാഘോഷത്തിൽ പങ്കെടുക്കാൻ ഞാൻ എൻ്റെ ഫ്രണ്ടും കൂടി വന്നതാണ് കേട്ടോ. അപ്പൊ നല്ല അടിപൊളിയായിട്ടുള്ള റെസ്റ്റോറൻ്റാണ് സബ്കാ റെസ്റ്റോറൻറ്റ്. ഈ ഒരു റെസ്റ്റോറൻറ്റ് വെച്ചാണ് നമ്മുടെ പ്രോഗ്രാം നടക്കുന്നത് കേട്ടോ. അപ്പൊ നമ്മളിപ്പോൾ ഇതാ അവിടെ എത്തിയിട്ടുണ്ട്, റെസ്റ്റോറൻറ്റിൽ എത്തിയിട്ടുണ്ട്. അപ്പൊ തിരൂര് റിംഗ് റോഡിലാണ് ഈ റെസ്റ്റോറൻറ്റ് വരുന്നത്, സബ്കാ റെസ്റ്റോറൻറ്റ്. അത്യാവശ്യം നല്ല അടിപൊളിയായിട്ടുള്ള റെസ്റ്റോറൻറ്റ് തന്നെയാണ് കേട്ടോ. അപ്പൊ സെക്കൻഡ് ഫ്ലോറിലാണ് നമ്മളെ പാർട്ടി ഹാൾ വരുന്നത്. അപ്പൊ അവിടെ വെച്ചാണ് നമ്മുടെ പ്രോഗ്രാം നടക്കുന്നത്. അപ്പൊ അവിടെ അവരെല്ലാവരും കൂടി ചേർന്നിട്ടുള്ള പൂക്കളൊക്കെ തയ്യാറാക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ ഡ്രീം ക്രിയേറ്റേഴ്സ് ഫാമിലിയിൽപ്പെട്ട ആളുകളാണ് ഇതൊക്കെ. പൂവും പൂക്കളും പുത്തനുടുപ്പുകളുമായി വീണ്ടും ഇതാ ഒരു ഓണക്കാലം വന്നെത്തി. ഓണം എന്നാൽ നമ്മുടെ മലയാളികളുടെ ഏറ്റവും വലിയ ഒരു ആഘോഷം തന്നെയാണ്. അപ്പൊ നമുക്ക് ഈ വർഷത്തെ ഓണാഘോഷം നമുക്ക് ഡ്രീം ക്രിയേറ്റേഴ്സിനോട് ഫാമിലിയോടൊപ്പം ആവട്ടോ. അപ്പൊ നമ്മുടെ ആഘോഷം കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ടെന്ന് കാണാം. അപ്പൊ എല്ലാവർക്കും ഹാപ്പി ഓണം. അപ്പൊ നമ്മുടെ ആഘോഷം കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വഴിയെ കാണാം കേട്ടോ. അപ്പോൾ ഓണം എന്നത് നമ്മളെ കേരളീയ ഉത്സവമാണല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ കേരളത്തിലെ ഒട്ടുമിക്ക എല്ലാവരും ഓണം ആഘോഷിക്കും. അപ്പൊ നമ്മൾ അടിപൊളിയായിട്ടുള്ള ഒരു നല്ല അടിപൊളി പൂക്കളം അവർ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത്യാവശ്യം നല്ല ഹെവി ആയിട്ടുള്ള ഒരു പൂക്കളം തന്നെയാണ് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പൊ നമ്മുടെ ഡ്രീം ക്രിയേറ്റേഴ്സിലെ ഒരുപാട് മെമ്പേഴ്സും കാര്യങ്ങളൊക്കെ എല്ലാവരും ഈ ഒരു പ്രോഗ്രാം പങ്കെടുത്തിട്ടുണ്ട്. അപ്പൊ കുറെ പേരൊക്കെ പങ്കെടുക്കാനുണ്ട്. അപ്പൊ കുറച്ചൊക്കെ പറ്റാവുന്നവരൊക്കെ പങ്കെടുത്തിട്ടുണ്ട്. അപ്പൊ നല്ല അടിപൊളി കളർഫുൾ ആയിട്ടുള്ള ഓണം ഇവിടെ തയ്യാറായിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള കളർഫുൾ ആയിട്ടുള്ള ഓണം തയ്യാറായിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മളെ ഡ്രീം ക്രിയേറ്റേഴ്സിന്റെ നല്ല അടിപൊളി ഓണാഘോഷം ഇവിടെ തുടങ്ങാറായി. അപ്പൊ നമ്മളെ പൂക്കളം സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ ഹാപ്പി ഓണം നല്ല പൂക്കളായിട്ടുള്ള വ്യത്യസ്തമായ കളർ ഡിഫറൻസ് പൂക്കളായിട്ട് നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ബാക്കിയുള്ളത് ഓരോരുത്തർ ഓരോന്നും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളെ പൂക്കളം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഓണത്തിന് മെയിൻ ആയിട്ടുള്ളത് നമ്മൾ മാവേലി. അപ്പോൾ മാവേലി ഇല്ലാത്തൊരു ഓണമില്ലല്ലോ. അപ്പൊ നമ്മൾ ഓണാഘോഷത്തിൽ നമ്മൾ മാവേലി എഴുന്നള്ളിപ്പാണ് പിന്നീടുള്ളത്.
ഓണം തിരുവോണം പൊന്നോണം വന്നേ മാവേലി
അപ്പൊ നമ്മളെ മാവേലി സ്റ്റേജിലേക്ക് എഴുന്നള്ളിപ്പാണ് കേട്ടോ ഈ ഒരു കാണുന്നത്.
വഴിയേ വരുന്നുണ്ട്. ക്രൗഡ് ആവും. നമ്മള് ഇപ്പൊ ആളുകളില്ലാത്ത നോക്കണ്ട, നമ്മൾ ക്രൗഡ് ആവാൻ പോവുകയാണ്. അപ്പൊ എന്താണ്, അടിപൊളി പ്രോഗ്രാംസ് ആണ് നമുക്ക് മുന്നില് വഴിയേ വരുന്നത്. അപ്പൊ എല്ലാവരും അതിനു വേണ്ടിട്ട് എന്ത് ചെയ്യാ? വെയിറ്റ് ചെയ്യാ. എന്ത് ചെയ്യാ? അതിനു വേണ്ടിട്ട് വെയിറ്റ് ചെയ്യാ. അതിനുശേഷം സുഖായിട്ട് നമുക്ക് ആർമാദിക്കാം, തിമിർക്കാം. വേണ്ടേ? കളറാക്കണ്ടേ? ഓക്കേ.
അപ്പൊ എല്ലാവർക്കും ഹാപ്പി ഓണം. ഓണം തുടങ്ങുന്നതിന് നമ്മൾ ഹാപ്പി ഓണാക്കി അല്ലേ? നമ്മുടെ മാവേലിക്ക് നമ്മുടെ സ്റ്റോറിയൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന്.
അത് പിന്നെ പറയാം. എന്റെ നാട്ടുകാരിയാണ്, എന്നെ ക്ഷണിച്ചു. ഭാഗ്യമെന്നേ പറയുന്നുള്ളൂ. ഒപ്പം നിങ്ങളൊക്കെ കാണാനും എന്റെ ഇപ്രാവശ്യത്തെ ഓണം ഈ തിരൂരിൽ നിന്നൊരു തുടക്കം, അതിലുപരി നിങ്ങളോടൊപ്പമുള്ള ഓണമായതുകൊണ്ട് അത് കളർ കൂടുന്ന എനിക്കറിയാം. അതുകൊണ്ട് തന്നെ സന്തോഷം സന്തോഷം. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹാപ്പി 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 ഓണം.
നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഓണം സ്പെഷ്യൽ കേക്ക് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഡെലീഷ്യയുടെ, നമ്മുടെ ഖദീജ ഷായുടെ നല്ല സ്പെഷ്യൽ കേക്കാണ്. അപ്പോൾ കേക്ക് നമ്മൾ മാവേലി കേക്കൊക്കെ കട്ട് ചെയ്തിട്ട് നമ്മൾ ഓണാഘോഷം പരിപാടി തുടങ്ങുന്നത് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നല്ല ടേസ്റ്റുള്ള കേക്കായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് തിരുവാതിരക്കളി ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് പേരടങ്ങിയിട്ട് തിരുവാതിരയൊക്കെ പ്രോഗ്രാമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
മംഗല്യാതിര പൂജ ചെയ്യുവാൻ ഞങ്ങളെ എന്നും തുണച്ചിടണം. അങ്ങനെ അമ്മു പോവതിങ്ങനെ.
ഓണം തിരുവോണം പൊന്നോണം വന്നേ, മാവേലി മന്നനെ എതിരേൽക്കാൻ. ഓണം തിരുവോണം പൊന്നോണം വന്നേ, മാവേലി മന്നനെ എതിരേൽക്കാൻ.
തിരുവാതിരക്കളി കഴിഞ്ഞതിന് ശേഷം പിന്നെ നമുക്ക് സുന്ദരിക്ക് പൊട്ട് തൊടലായിരുന്നു. അങ്ങനെ കുറേ പേര് എല്ലാവരും സുന്ദരിക്ക് പൊട്ട് തൊടുന്ന ഇതിലാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും നല്ല ഹരത്തിലായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. കണ്ണൊക്കെ പൊത്തിയിട്ട് നമ്മൾ കുറേ പേരുണ്ടായിരുന്നു കേട്ടോ ഈ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ. അപ്പോൾ ജെസ്സി ആഷിക്ക് അവർ ആഷിക്കാണ് പിന്നെ പൊട്ട് തൊടണം. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ മാറിയിട്ട് നമ്മുടെ സുന്ദരിക്ക് പൊട്ട് തൊടലിൻ്റെ ആ ഒരു പരിപാടിയാണ് കേട്ടോ. ഹണി റോസിൻ്റെ പിക്ചറാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ കുറേ പേര് നല്ല രസകരമായിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ മ്യൂസിക് എന്താ വെച്ചാൽ മ്യൂസിക് ഇട്ടതുകൊണ്ട് കോപ്പിറൈറ്റ് കിട്ടും വെച്ചിട്ടാണ് അവിടുത്തെ ശബ്ദവും കാര്യമൊക്കെ ഞാൻ മ്യൂട്ട് ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് വന്നിട്ട് സുന്ദരിക്ക് പൊട്ട് തൊട്ടിട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു പ്രോഗ്രാമിൽ നമ്മുടെ ഒരു ഓണാഘോഷം ആഘോഷിക്കുന്നതിനിടയിൽ ഒരു നേപ്പാളി പെണ്ണുണ്ടായിരുന്നു.
കഴിഞ്ഞ് ഇൻട്രസ്റ്റ് ആയിട്ട് പുള്ളിക്കാരിക്ക് താല്പര്യം ഇനി ചെയ്താലോ. അപ്പൊ നെക്സ്റ്റ് ടൈം ഓക്കെ വെയിറ്റിംഗ്.
അപ്പോൾ അവൾക്ക് നമ്മുടെ ഓണം ആഘോഷിക്കുന്നത് കണ്ടിട്ട് അവൾക്കും ഇതുപോലെ പൊട്ട് തൊടാനൊക്കെ ഒരു ആഗ്രഹം കേട്ടോ. അപ്പോൾ നമ്മുടെ കൂടെ ആ ഒരു നേപ്പാളി, ഒരു പേര് എനിക്കത്ര അറിയില്ല. അപ്പോൾ അവര് നമ്മുടെ കൂടെ ഈ ഒരു പ്രോഗ്രാമിൽ അവർ പങ്കെടുത്തു. അപ്പോൾ അവർക്ക് ഓണം ആഘോഷിക്കുന്നുണ്ട്. അവരിങ്ങനെ കണ്ടിട്ടല്ലേ അപ്പം നമ്മുടെ കൂടെ വന്നത്. അപ്പം ഞാൻ പൊട്ട് തൊടാൻ തൊടാനൊക്കെ കൂടെ അപ്പോൾ അവര് നമ്മൾ പൊട്ട് കൊടുക്കണം കേട്ടോ.
Up, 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 up. Come on.
<laughs> ഇനി നമുക്കൊരു സർട്ടിഫിക്കറ്റ് വിതരണം ഉണ്ടായിരുന്നു. അപ്പൊ ആ ഒരു പരിപാടിയും കാര്യമൊക്കെ കഴിഞ്ഞ് നമ്മളിതാ സദ്യയിലേക്ക് പോകണം കേട്ടോ. അപ്പൊ എല്ലാവരും ഇതവിടെ ഓണസദ്യ കഴിക്കാണ് കേട്ടോ. അപ്പൊ എല്ലാവരും ഒരുമിച്ചാണ് നമ്മുടെ ഓണസദ്യയൊക്കെ കഴിച്ചത്. അപ്പൊ നല്ല അടിപൊളിയായിട്ടുള്ള സദ്യ ആയിരുന്നു കേട്ടോ. വ്യത്യസ്തമായ ഒരുപാട് വിഭവങ്ങളും കാര്യങ്ങളും. അപ്പൊ എല്ലാത്തിന്റെ പേരൊന്നും എനിക്കറിയില്ല. അപ്പൊ ചോറ്, സാമ്പാർ, അവിയല്, തോരൻ, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ഇലയിൽ നല്ല അടിപൊളി ഓണസദ്യ ആയിരുന്നു കേട്ടോ. അപ്പൊ നമ്മുടെ സബ്ക റെസ്റ്റോറന്റിൽ നല്ല അടിപൊളി വെജിറ്റേറിയൻ സദ്യ ഉണ്ട് കേട്ടോ. അപ്പോൾ സബ്ക റെസ്റ്റോറന്റിന്റെ പ്രത്യേക, അതായത് സ്പെഷ്യൽ ആയിട്ടുള്ള നല്ല അടിപൊളി പായസവും കാര്യമൊക്കെ നമുക്കവര് അവിടെ തയ്യാറാക്കി തന്നിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് നമുക്ക് വീണ്ടും ഒരുപാട് പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് നമ്മുടെ കസാര കളിയുണ്ട്, പിന്നെ പാട്ട് പാടലുണ്ട്, അങ്ങനെ ഓരോരുത്തരോരുത്തർ പാട്ടൊക്കെ പാടിയിട്ടുണ്ട്. അപ്പൊ ആ പാട്ടൊക്കെ ഡാൻസൊക്കെ കോപ്പറേറ്റും കാര്യമൊക്കെ ഇതുപോലെ അതിന്റെ സൗണ്ടുകളൊക്കെ മ്യൂട്ട് ചെയ്താണ് കേട്ടോ. അങ്ങനെ ഓരോരുത്തർ ആദ്യം നമ്മുടെ ഖദീജ ഷായാണ് സോങ് പാടിയത്. പിന്നെ ഓരോരുത്തരായിട്ട് ഓണം സ്പെഷ്യൽ നല്ല അടിപൊളിയായിട്ടുള്ള സോങ്ങുകളൊക്കെ പാടി.
ഏത് പാട്ടാ? ഓണത്തിന്റെ പാട്ടാ.
അപ്പോൾ കുറേ പേര് പാട്ടൊക്കെ പാടി.
നല്ല പാടും. പാടില്ല. ഞാൻ മാവേലിന്റെ പോയി പോകും. പാടൂലേ? നമുക്ക് ബാഗ് എന്ത് പാടിനല്ലോ. ബാഗ് എടുത്ത്
പിന്നെ പാട്ട് മത്സരം കഴിഞ്ഞതിന് ശേഷം നമ്മുടെ കസാരക്കളിയായിരുന്നു. അപ്പൊ നല്ല രസമുണ്ടായിരുന്നു. ഒരുപാട് പേര് കസാരക്കളി പങ്കെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ പെണ്ണുങ്ങളുണ്ട്, അതുപോലെ ആണുങ്ങളുണ്ട്. ഓരോ ടീമായിട്ടാണ് നമ്മൾ ഓരോ പ്രോഗ്രാമിന് നടത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പൊ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ അതിനൊരു മ്യൂസിക് ഇട്ടിട്ടുണ്ടായിരുന്നു, നമുക്കത് മ്യൂട്ടാക്കി വെച്ചിട്ടാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള നമ്മളെ ഗംഭീര ആഘോഷങ്ങളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ലാസ്റ്റ് അവസാനമായിട്ട് നമ്മളെല്ലാവരും പാട്ടും കളി പിന്നെ പൂക്കളം കാര്യങ്ങളൊക്കെ ഡാൻസും കാര്യങ്ങളൊക്കെ.
അപ്പൊ ഈ വർഷത്തെ നമ്മളെ ഡ്രീം ക്രിയേറ്റേഴ്സ് ഓണം പ്രോഗ്രാം ഇവിടെ അവസാനിച്ചു കേട്ടോ. അപ്പൊ നമ്മുടെ എല്ലാവരും ലാസ്റ്റ് അവസാനം നല്ല ഡാൻസ് പാട്ടും കാര്യമൊക്കെ ആയിട്ട് പിന്നെ അതുപോലെ തന്നെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തതിന് ശേഷം നമ്മുടെ എല്ലാവരും പിരിഞ്ഞു കേട്ടോ. അപ്പൊ നല്ല അടിപൊളിയായിട്ടുള്ള പ്രോഗ്രാം ആയിരുന്നു. ഡ്രീം ക്രിയേറ്റേഴ്സ് നല്ല അടിപൊളിയായിട്ടുള്ള ഫാമിലി ആയിട്ട് മൊത്തം ഒത്തുചേർന്നിട്ടുള്ള നമ്മുടെ ഓണാഘോഷമായിരുന്നു കേട്ടോ. അപ്പൊ എല്ലാവർക്കും എൻ്റെ ഫാമിലിയുടെ ഹാപ്പി ഓണം.
ഓക്കെ, ഇനി അവിടുന്ന് നിന്നുകാടാണ്ട് ഡാൻസ് ചെയ്തോളൂ. ഓക്കെ.
എല്ലാവർക്കും നമ്മുടെ സെലിബ്രേഷൻ പ്രോഗ്രാം ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാട്ടോ.